അപ്പോൾ ഇതേപോണക്കുള്ള ത്രീ വോൾട്ടിന്റെ എൽ ഇ ഡി ബൾബ് എങ്ങനെ നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് വോൾട്ട് എ സിയിൽ നമുക്കിതെങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കാം എന്ന് നമുക്കിതൊന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി വേണ്ടത് ഇതേപോണക്കുള്ള ഒരു register ആണ്. ഇതൊരു നൂറ്റി അൻപതിന്റെ register ആണ്. അപ്പോൾ ഈ ഒരു register എടുത്ത് നമുക്ക് നമ്മുടെ എൽ ഇ ഡിയുടെ പോസിറ്റീവിലോട്ട് നമുക്കിതിങ്ങനെ കണക്ട് ആക്കാം. അപ്പൊ നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മൾ ഇതങ്ങനെ കണക്ട് ആക്കി എടുത്തിട്ടുണ്ട്. ഇതേപോണക്കുള്ള ഒരു ടു പിന്നും നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. ടു പിന്നിന്റെ ഈ കാണുന്ന ഈ രണ്ട് ലെഗിലോട്ട് നമുക്ക് ഈ ഒരു എൽ ഇ ഡി ബൾബ് നമുക്ക് കണക്ട് ആക്കി എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മൾ ഇതങ്ങനെ കണക്ട് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സാധനം നമുക്ക് ഈ ടു പിന്നിന്റെ ഈ ഒരു ഫ്രെയിമിലേക്ക് നമുക്ക് ഇതുകൊണ്ട് ഇറക്കി വെക്കാം. നമ്മളിതങ്ങനെ ഇങ്ങനെ വെച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മൂടി വെച്ചങ്ങ് അടയ്ക്കാം. ഇനി നമുക്കൊരു സ്ക്രൂവും കൂടി ഇട്ട് അങ്ങോട്ട് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ ഒരു ചെറിയൊരു ഇൻഡിക്കേറ്റർ ബൾബ് അങ്ങനെ ഇവിടെ ഇൻഡിക്കേറ്റർ ബൾബ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് എ സിയിലോട്ട് നമുക്കിത് കണക്ട് ആക്കി നോക്കാം, എന്തോ സംഭവിക്കുന്നത് നമുക്ക് കണ്ടത്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു എൽ ഇ ഡി എടുത്ത് നമുക്ക് ഈ സപ്ലൈയിലോട്ട് നമുക്കൊന്ന് കുത്തി നോക്കാം. ഇനി നമുക്ക് ഇനി നമുക്ക് സ്വിച്ചും കൂടെ ഒന്ന് ഓണാക്കാം. കണ്ടോ, നമ്മുടെ ലൈറ്റ് നല്ല അടിപൊളിയായിട്ട് ഇവിടെ കത്തുന്നുണ്ട്. ഇതിങ്ങനെ ഫ്ലാഷ് ആകുന്നില്ല, കത്തി തന്നെയാണ് നിൽക്കുന്നത്. നമ്മുടെ ക്യാമറയിൽ കൂടെ നോക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ ഫ്ലാഷ് ആയിട്ട് നമുക്ക് തോന്നിക്കുന്നത്. ഇപ്പം കണ്ടോ, നല്ല അടിപൊളിയായിട്ട് സാധനം. അപ്പം നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ലൈറ്റ് ഇവിടെ കത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അപ്പം thank.